മരണത്തിന്റെ പ്രതികാരം. ആൽബിയും ജോണും സൈമണും ഡേവിഡും ചേർന്ന് രാത്രിയുടെ മറവിൽ ആ ഗ്രാമത്തിലെ പഴയ അമ്പലത്തിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചു. ആരും അറിയാതെ ഈ കുറ്റം അവർ ഗ്രാമത്തിലെ നിസ്സഹായനായ ഉണ്ണിയുടെ തലയിൽ കെട്ടിവെച്ചു. പ്രകോപിതരായ നാട്ടുകാർ നിരപരാധിയായ ഉണ്ണിയെ യാതൊരു ദയയുമില്ലാതെ തല്ലിക്കൊന്നു. ഉണ്ണിയുടെ അവസാന നിലവിളി ആ രാത്രിയിൽ കാറ്റിലലിഞ്ഞുപോയി. പക്ഷേ ഉണ്ണിയുടെ ആത്മാവിന് ശാന്തി ലഭിച്ചില്ല. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഗ്രാമത്തിൽ അജ്ഞാത മരണങ്ങൾ നടക്കാൻ തുടങ്ങി. ആദ്യം മരിച്ചത് ആൽബിയായിരുന്നു. അവന്റെ ശരീരം അമ്പലക്കിണറ്റിൽ തലകീഴായി കിടന്നു, കണ്ണുകൾ ഭയത്താൽ തുറിച്ചുണ്ടായിരുന്നു. അടുത്തത് ജോൺ. രാത്രിയിൽ അവന്റെ വീട്ടിലെ ജനലുകൾ താനെ തുറന്നു, അടയുന്ന ശബ്ദം മാത്രം കേട്ടു. പിറ്റേന്ന് രാവിലെ ജോണിന്റെ ശരീരം വീടിന്റെ മേൽക്കൂരയിൽ നിന്ന് തൂങ്ങിനിന്നു, കഴുത്തിൽ ഒരു കറുത്ത പാട് മാത്രം. സൈമൺ ഭയന്ന് ഒളിച്ചു താമസിച്ചെങ്കിലും ഉണ്ണിയുടെ പ്രേതം അവനെ തേടിയെത്തി. രാത്രിയിൽ സൈമൺ ഉറങ്ങുമ്പോൾ അവന്റെ ദേഹത്ത് അദൃശ്യമായ ശക്തി പിടിമുറുക്കി. നിലവിളിക്കാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം പുറത്തുവന്നില്ല. അടുത്ത ദിവസം രാവിലെ സൈമണിന്റെ ശരീരം കട്ടിലിൽ നിശ്ചലമായി കിടന്നു. അവന്റെ നെഞ്ചിൽ ഭീകരമായൊരു മുറിവുണ്ടായിരുന്നു. ഡേവിഡ് താൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിച്ച് അമ്പലത്തിലേക്ക് ഓടി. പക്ഷേ അമ്പലത്തിലെ ഇരുണ്ട മൂലയിൽ ഉണ്ണിയുടെ ഭീകരരൂപം അവനെ കാത്തിരുന്നു. "നീ എന്റെ ജീവനെടുത്തല്ലോ!" ഉണ്ണി അലറി. അടുത്ത നിമിഷം ഡേവിഡിന്റെ ശരീരം നിലത്തേക്ക് പതിച്ചു. അവന്റെ കണ്ണുകളിൽ മരണഭയം തളം കെട്ടി നിന്നു. ഉണ്ണിയുടെ ആത്മാവ് പ്രതികാരം പൂർത്തിയാക്കി. അന്നു മുതൽ ആ ഗ്രാമത്തിൽ രാത്രികാലങ്ങളിൽ ഒരു നിശബ്ദത തളം കെട്ടി നിന്നു. ആരും അറിയുന്നില്ല, ആ മരണങ്ങളുടെ പിന്നിൽ ഒരു നിരപരാധിയുടെ ആത്മാവിന്റെ പ്രതികാരമാണെന്ന്.